Welcome to Prepscale. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. PSC എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെല്ലാവരും കാത്തിരുന്ന കമ്പനി ബോർഡ് അല്ലെങ്കിൽ എന്താണ് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ PSC എന്താണ് വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് പരിശോധിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് 30-ാം തീയതിയിലെ ഗസറ്റിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനെ അപേക്ഷിക്കാൻ പറ്റുന്നത് 3/12/2025 വരെയാണ്. അതായത് നമുക്ക് ഡിസംബർ എന്താണ് 3-ാം തീയതി വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാം. ഓക്കെ, ഇനി ഏതൊക്കെയാണ് ഈ ഫേം എന്നുള്ളത് നമുക്ക് നോക്കാം. Various government owned companies or corporation or boards അല്ലെ, എന്താണ് കമ്പനി ബോർഡ്. അതായത് നമ്മളെന്താണ് കമ്പനി ബോർഡുകളിലേക്കുള്ള ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ. എന്താണ് നമ്മളെന്താണ് PSCയുടെ എന്താണ് എക്സാമുകളിൽ വളരെയധികം എന്താണ് നിയമനങ്ങൾ നടക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്, അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ് ഇത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. LastGradeServants. Okay, തസ്തികയുടെ പേരെന്താണ്, LastGradeServants. ഇതിന്റെ scale of pay. Scale of pay എന്നുള്ളത് എന്താണ്, നമുക്കൊരു ഫിക്സഡ് സ്കെയിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഓരോ കമ്പനിക്ക് അല്ലെങ്കിൽ എന്താണ് ഓരോ ബോർഡിനനുസരിച്ച് എന്താണ് ഈ പറഞ്ഞിട്ടുള്ള സ്കെയിൽ എന്താണ് മാറി വരുന്നുണ്ട് എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി വേക്കൻസീസ് എന്താണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഓക്കെ, ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഒരു 3000-ന് മുകളിലൊക്കെ എന്താണ് നിയമനങ്ങൾ എന്താണ് ഷുവറായിട്ട് നടക്കുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്നുള്ളത് എന്ത് ചെയ്യുക, അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി ഇതിന്റെ മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്താണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. നമുക്കതിങ്ങനെ നമ്മുടെ PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ഇതിന് അപേക്ഷിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ്. ഓക്കെ, ഇതിന്റെ ഏജ് 18 മുതൽ 36 വയസ്സ് വരെയാണ് എന്താണ് ഇതിനുള്ള ഏജ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ കൂടി നമുക്ക് നോക്കാം. ഈ ഒരു പോസ്റ്റിന് വേണ്ടിയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഇതിൽ പറയുന്നുള്ളത് pass in standard 7 or equivalent qualification എന്നുള്ളതാണ്. ഓക്കെ, അതാണ് 7ാം ക്ലാസ് പാസ് എന്നുള്ളതാണ്. ഇത് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മൾ സാധാരണഗതിയിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന് എന്ത് ചെയ്യാൻ വേണ്ടി ഈ ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിന്റെ എക്സാമിന് ഡിഗ്രിക്കാർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അപേക്ഷിക്കാൻ വേണ്ടി പറ്റില്ല. എന്നാൽ ഈ കമ്പനി ബോർഡിന്റെ ഈ ഒരു എക്സാമിന് ഡിഗ്രി ഉള്ളവർക്കും എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. ഓക്കെ, എന്താണ് 7ാം ക്ലാസ് ആണ് മിനിമം എന്താണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത്. എന്താണ് ഡിഗ്രിയോ അതിൽ മുകളിലുള്ള എന്താണ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും എന്താണ് അപേക്ഷിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഈ ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ പ്രത്യേകത എന്നുള്ളത്. ഓക്കെ, പിന്നെ ഇത് കൂടാതെ നോളജ് ഓഫ് സൈക്ലിംഗ് ഉണ്ട്. Women and differently able candidates are exempted from knowledge of cycling. അതായത് എന്താണ് സൈക്ലിംഗ് കൂടി എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണമെന്നുണ്ട്. അതിലെന്താണ് വിമൻസിനെയും നമ്മുടെ എന്താണ് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെയും എന്താണ് ഈ ഒരു സൈക്ലിംഗ് അറിഞ്ഞിരിക്കുന്ന ഈ ഒരു നിബന്ധനയിൽ നിന്നും എന്താണ് ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് ഇതൊരു എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ്. കാരണം എന്താണ് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ നോട്ടിഫിക്കേഷൻ ആണ് നമ്മുടെ ഈ കമ്പനി ബോർഡ് അസിസ്റ്റന്റിനുള്ള നോട്ടിഫിക്കേഷൻ ഓർത്തിരിക്കുക. കൂടാതെ എന്താണ് ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു പോസ്റ്റുകളൊന്നാണ്. ഷുവറായിട്ടും എന്താണ് ഒരു 3000 3500-ന് മുകളിലേക്ക് എന്താണ് നിയമനം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവരും എന്താണ് ലേറ്റ് ആവണ്ട, വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, അപേക്ഷിക്കുക, അതിനുള്ള പഠനവും എന്ത് ചെയ്യാം, തുടങ്ങുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. നന്ദി.